ബംഗ്ലാദേശിലെ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗിനെ പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ് ഇപ്പോൾ മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ. ഏതൊരു രാജ്യത്തും തീവ്രവാദ സംഘടനകൾ പിരിമുറുക്കിയാൽ, പിടിമുറുക്കിയാൽ ആ നാട് എങ്ങനെയാണ് പിരിമുറുക്കത്തിലാകുന്നത് എന്ന് കാണിച്ചു തരികയാണെന്ന് നമുക്ക് ബംഗ്ലാദേശ്. ജമാഅത്തെ ഇസ്ലാമി എന്ന രാഷ്ട്രീയ സംഘടന, മത തീവ്രവാദ സംഘടന, ഇസ്ലാമിക തീവ്രവാദ സംഘടന, ഇസ്ലാം മത രാഷ്ട്രവാദ സംഘടന, അതാണല്ലോ ആ സംഘടനയുടെ ഫൗണ്ടർ ഹെഡായിട്ടുള്ള മൗദൂദി സാഹിബിന്റെ ലക്ഷ്യം. ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമിനെ ഉണ്ടാക്കുക എന്നതായിരുന്നു. അവർ ഈ കേരളത്തിൽ വളർന്നാലും ഇന്ത്യയിൽ വളർന്നാലും ബംഗ്ലാദേശിൽ വളർന്നാലും ഇനി അതല്ല യു കെയിലോ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലോ എവിടെ വളർന്നാലും ഇതിന്റെ സ്വഭാവവും ലക്ഷ്യവും രീതിയും ഉദ്ദേശവും ഇവരുടെ പ്രവർത്തകർ, സംഘടനകൾ എല്ലാം ഇത് തന്നെയായിരിക്കും. അവാമി ലീഗിന്റെ എല്ലാ പ്രവർത്തനങ്ങളും നിരോധിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഇടക്കാല സർക്കാർ ബംഗ്ലാദേശിൽ. അവാമി ലീഗിന്റെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലെ പ്രവർത്തനങ്ങളും ഈ നിരോധനത്തിൽ ഉൾപ്പെടുന്നു എന്നാണ് നിലവിലെ സർക്കാർ പ്രസ്താവന ഇറക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത് ഈ സാഹചര്യത്തിൽ നമ്മുടെ രാജ്യത്ത് പ്രസക്തമാകുന്നത്? പാകിസ്ഥാനിലെ തീവ്രവാദ സംഘടന നമ്മുടെ നാട്ടിൽ കയറി ഇരുപത്തിയൊൻപത് വിനോദസഞ്ചാരികളെ പഹൽഗാമിൽ കയറി കൊന്നിട്ട് അവർക്കെതിരെ എങ്ങാനും തിരിച്ചൊരു പ്രത്യാക്രമണം ഇന്ത്യ നടത്തിയാൽ ബംഗ്ലാദേശ് തിരിച്ച് ഇന്ത്യയെ അടിക്കുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഇടക്കാല സർക്കാരായിട്ടുള്ള യൂനിസ് സർക്കാരിന് ഇന്ത്യക്ക് തിരിച്ചടിക്കാനുള്ള റൈറ്റ്സ് ഇല്ല എന്നല്ലേ അതിന്റെ അർത്ഥം അയാൾ വ്യക്തമാക്കുന്നത്, അല്ലേ? പാകിസ്ഥാനോടൊപ്പം നിന്ന് ബംഗ്ലാദേശ് ഇന്ത്യയെ അടിക്കുമെന്ന് ഇന്ത്യയുടെ ചോറ് തിന്നിട്ട്, ഇന്ത്യയുടെ വെള്ളം കുടിച്ചിട്ട്, ഇന്ത്യയുടെ ഔദാര്യത്തിൽ കഴിഞ്ഞിട്ട്, അതുകൊണ്ടാണ് ഇവരെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പാടില്ലാത്ത ടീമാണെന്ന് പറയുന്നത്. ശനിയാഴ്ച ഇടക്കാല സർക്കാർ വിളിച്ചു ചേർത്ത ഉപദേശക സമിതിയുടെ പ്രത്യേക യോഗം ചേർന്നിട്ടുണ്ട്. അതിൽ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ പാർട്ടിയായ അവാമി ലീഗിനെ നിരോധിക്കാൻ തീരുമാനമെടുത്തു. ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവായ മുഹമ്മദ് യൂനസിന്റെ പ്രസ് വിങ് ഒരു പ്രസ്താവനയിൽ പറഞ്ഞു ഇതെല്ലാം. ശനിയാഴ്ച ഉപദേശക സമിതിയുടെ പ്രത്യേക യോഗം ചേരുന്നു. ആ യോഗത്തിൽ അന്താരാഷ്ട്ര ക്രിമിനൽ ട്രൈബ്യൂണൽ നിയമത്തിലെ ഭേദഗതി അംഗീകരിക്കുന്നു. ഭേദഗതി നിയമപ്രകാരം അന്താരാഷ്ട്ര ക്രിമിനൽ ട്രൈബ്യൂണലിന് ഏതൊരു രാഷ്ട്രീയ പാർട്ടിയെയും അതിന്റെ സഖ്യകക്ഷികളെയും പിന്തുണയ്ക്കുന്ന ഗ്രൂപ്പുകളെയും ശിക്ഷിക്കാൻ സാധിക്കും. Jamaat-e Islami, Popular Front, Solidarity, S D P I നോക്കിവെച്ചോ, നമ്മുടെ നാട്ടിലും ഇവരൊക്കെ വല്ലാണ്ട് വാഴുന്നുണ്ട്.
ഇവർക്ക് കൂടുതൽ ഭൂരിപക്ഷം കിട്ടിയാൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ ഗതിയും ഇതായിരിക്കും എന്ന മുന്നൊരുക്കങ്ങൾ, മുന്നറിയിപ്പുകളാണ് നമുക്കിതൊക്കെ നൽകുന്നത്. ഉപദേശക സമിതി യോഗത്തിൽ അവാമി ലീഗിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ഓൺലൈനിലൂടെ ഉൾപ്പെടെ നിരോധിക്കാൻ തീരുമാനിച്ചു. അന്താരാഷ്ട്ര ക്രിമിനൽ ട്രൈബ്യൂണൽ നിയമപ്രകാരം ബംഗ്ലാദേശ് അവാമി ലീഗിനും അതിന്റെ നേതാക്കൾക്കും എതിരായിട്ടുള്ള വിചാരണ പൂർത്തിയാക്കുന്നതുവരെ ഈ തീരുമാനം പ്രാബല്യത്തിൽ തുടരും. ഇത് ഇടക്കാല സർക്കാരിന്റെ മാധ്യമ വിഭാഗത്തിന്റെ പ്രസ്താവനയാണ്. രാജ്യത്തിന്റെ സുരക്ഷയും പരമാധികാരവും ഉറപ്പാക്കുന്നതിനും ജൂലൈ പ്രസ്ഥാ ജൂലൈയില് പ്രസ്ഥാനത്തിന്റെ നേതാക്കളുടെയും പ്രവർത്തകരുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിനും വേണ്ടിയാണ് ഈ തീരുമാനം എടുത്തിരിക്കുന്നത് എന്നാണ് പ്രസ്താവനയിൽ പറയുന്നത്. കഴിഞ്ഞ ജൂലൈയിൽ നടത്തിയ പ്രഖ്യാപനങ്ങൾ അടുത്ത മുപ്പത് ദിവസത്തിനുള്ളിൽ അന്തിമമാക്കാനും നടപ്പാക്കാനും ഉപദേശക സമിതിയുടെ യോഗത്തിൽ തീരുമാനമെടുത്തതായും പ്രസ്താവനയുണ്ട്. യോഗത്തിന് ശേഷം നിയമ ഉപദേഷ്ടാവായിട്ടുള്ള ആസിഫ് നജറുൽ ഒരു പത്രസമ്മേളനവും നടത്തി ഈ പ്രസ്താവനയെക്കുറിച്ചിട്ടുള്ള വിവരങ്ങൾ നൽകി. അവാമി ലീഗിന്റെ പ്രവർത്തനങ്ങൾ നിരോധിക്കുന്നത് സംബന്ധിച്ച സർക്കുലർ അടുത്ത പ്രവൃത്തി ദിവസം പുറപ്പെടുവിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ബംഗ്ലാദേശിൽ പ്രതിഷേധങ്ങൾ നടന്നു വരികയായിരുന്നു. നാഷണൽ സിറ്റിസൺ പാർട്ടി അഥവാ എൻ സി പി ഇതുൾപ്പെടെ നിരവധി പാർട്ടികളും സംഘടനകളും കഴിഞ്ഞ രണ്ട് ദിവസമായി അവാമി ലീഗിനെ തീവ്രവാദ സംഘടനയായി നിരോധിക്കണം എന്നാവശ്യപ്പെട്ട് വരുന്നുകൊണ്ടിരുന്നത്. എൻ സി പിയുടെ ദക്ഷിണ മേഖലാ മുഖ്യ സംഘാടകനായ ഹസ്നത്ത് അബ്ദുള്ളയാണ് പ്രതിഷേധത്തിന് ആദ്യം ആഹ്വാനം ചെയ്തത്. അവാമി ലീഗിനെ നിരോധിക്കണമെന്നാവശ്യപ്പെട്ട അദ്ദേഹവും മറ്റ് നിരവധി പേരും കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി മുതൽ മുഖ്യ ഉപദേഷ്ടാവിന്റെ വീടിന് മുന്നിൽ പ്രതിഷേധം നടത്തി വരികയായിരുന്നു. പിന്നീട് വിദ്യാർത്ഥികളും നിരവധി രാഷ്ട്രീയ സംഘടനകളും ഈ പ്രതിഷേധത്തിന് പിന്തുണ നൽകി. ഇത് കഴിഞ്ഞിട്ട് വെള്ളിയാഴ്ച ഉച്ച മുതൽ ഷാബാഗ് ക്രോസിംഗിൽ പ്രതിഷേധം ആരംഭിച്ചു. ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് ഏകദേശം മൂന്ന് മണിക്ക് ഷാബാഗിൽ ഒരു പൊതുയോഗം വിളിച്ചു ചേർത്തു. National Citizen Party, Islami Chhatra Shibir, Islami Andolan, United People's Bangladesh People's Bangladesh അതായത് യു പി ബി തുടങ്ങിയ നിരവധി സംഘടനകളും നേതാക്കളും പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു. ശനിയാഴ്ച രാത്രി വൈകി അവാമി ലീഗിന്റെ പ്രവർത്തനങ്ങൾ നിരോധിക്കാനുള്ള ഇടക്കാല സർക്കാരിന്റെ തീരുമാനത്തെ ആഘോഷിക്കുന്ന ആളുകൾ ഷാബാഗിൽ ഒരുമിച്ച് കൂടി. അവാമി ലീഗിന്റെ രജിസ്ട്രേഷൻ എത്രയും വേഗം റദ്ദാക്കണമെന്ന് N C P convener Nahid Islam തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് അഭ്യർത്ഥിച്ചു. ജുഡീഷ്യൽ നടപടിക്രമങ്ങളിലൂടെയുള്ള നിരോധനമാണ് ശാശ്വതമായ പരിഹാരമെന്നും വിദ്യാർത്ഥികളുടെയും പൊതുജനങ്ങളുടെയും ആവശ്യപ്രകാരം I C T നിയമത്തിൽ എല്ലാ ഭേദഗതികളും വരുത്തിയിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. ഇടക്കാല സർക്കാരിന്റെ ഉപദേഷ്ടാവായിട്ടുള്ള സജീബ് ഭുയാൻ തന്റെ സ്ഥിരീകരിച്ച ഫേസ്ബുക്ക് പേജിലും ഇതൊക്കെ വിശദീകരിച്ചെഴുതിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ നടന്ന വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്നുണ്ടായ കലാപവും ബംഗ്ലാദേശിൽ പതിനഞ്ച് വർഷം നീണ്ടുനിന്ന അവാമി ലീഗിന്റെ ഭരണം അവസാനിപ്പിച്ചു.
അതിനുശേഷം പല രാഷ്ട്രീയ പാർട്ടികളും അവാമി ലീഗിനെ നിരോധിക്കണം എന്നാവശ്യപ്പെട്ടു. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ നിന്ന് ഉയർന്നു വന്ന യുവജനങ്ങളുടെ നേതൃത്വത്തിലുള്ള നാഷണൽ സിറ്റിസൺസ് പാർട്ടി ഫെബ്രുവരിയിൽ രൂപീകരിച്ചു. അന്നു മുതൽ എൻ സി പി ഇത് നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. ജൂലൈയിൽ നടന്ന പ്രക്ഷോഭത്തിനിടയിലുണ്ടായ മരണങ്ങൾക്ക് അവാമി ലീഗിനെതിരെ അവാമി ലീഗിനെതിരെ വിവിധ വകുപ്പുകൾ പ്രകാരം കേസെടുക്കണമെന്നും അവരെ രാഷ്ട്രീയത്തിൽ നിന്ന് വിലക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ബുധനാഴ്ച മുൻ അവാമി ലീഗിന്റെ പ്രസിഡന്റായ മുഹമ്മദ് അബ്ദുൽ ഹമീദ് തായ്ലാന്റിലേക്ക് പോയി. വ്യാഴാഴ്ച ദിവസം മുഴുവൻ എൻ സി പി നേതാക്കൾ അദ്ദേഹത്തിന്റെ പലായനത്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ വ്യത്യസ്തമായ പ്രസ്താവനകൾ നടത്തി. അതിനുശേഷം വ്യാഴാഴ്ച രാത്രി വൈകി എൻ സി പി നേതാവ് ഹസനത്ത് അബ്ദുള്ള നൂറുകണക്കിന് തൊഴിലാളികളുമായി ഇടക്കാല സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവായ മുഹമ്മദ് യൂനസിന്റെ വസതിക്ക് മുന്നിൽ പ്രതിഷേധിച്ചു. ബംഗ്ലാദേശിന്റെ നാഷണലിസ്റ്റ് പാർട്ടി അഥവാ ബി എൻ പി ഇതിന്റെ പ്രസ്ഥാനത്തിൽ ചേരാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് ചില പ്രതിഷേധക്കാർ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. എന്നാലും ഇവയോട് ബി എൻ പി ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. അവാമി ലീഗിനെ നിരോധിക്കുക എന്നതാണ് ജനങ്ങളുടെ ആവശ്യം എന്ന് ഒരു മുതിർന്ന എൻ സി പി നേതാവും പറഞ്ഞു വെച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തിമൂന്നാം തീയതി ഇടക്കാല സർക്കാർ ഒരു വിജ്ഞാപനം പുറപ്പെടുവിക്കുകയും ബംഗ്ലാദേശ് അവാമി ലീഗിന്റെ വിദ്യാർത്ഥി വിഭാഗമായ ബംഗ്ലാദേശ് ഛത്ര ലീഗിനെ നിരോധിക്കുകയും ചെയ്തു. ബംഗ്ലാദേശിന്റെ ഛത്ര ലീഗിനെ നിരോധിക്കാൻ പ്രക്ഷോഭകാരികളായ വിദ്യാർത്ഥികൾ ഒക്ടോബർ ഇരുപത്തിനാലാം തീയതി വരെ ഇടക്കാല സർക്കാരിന് സമയം നൽകി. ആ സമയത്ത് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വിജ്ഞാപനത്തിൽ ഇങ്ങനെ പറഞ്ഞിരുന്നു: രണ്ടായിരത്തി ഒൻപതിലെ ഭീകരവിരുദ്ധ നിയമപ്രകാരം അവാമി ലീഗിന്റെ അനുബന്ധ സംഘടനയായ ബംഗ്ലാദേശ് ഛത്ര ലീഗിനെ സർക്കാർ നിരോധിച്ചിരിക്കുന്നു. ബംഗ്ലാദേശ് അവാമി ലീഗുമായി അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ബംഗ്ലാദേശ് ഛത്ര ലീഗ് കഴിഞ്ഞ പതിനഞ്ച് വർഷത്തെ ഭരണത്തിനിടയിൽ കൊലപാതകം, പീഡനം, ഹോസ്റ്റലുകളിലെ സീറ്റ് കച്ചവടം, ബലാത്സംഗം, ലൈംഗിക പീഡനം തുടങ്ങിയ പൊതു സുരക്ഷയെ തകർക്കുന്ന വിവിധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്ന ആരോപണങ്ങൾ ഉയർന്നു വന്നു. രാജ്യത്തെ എല്ലാ മാധ്യമങ്ങൾക്കും ഇതിന് മതിയായിട്ടുള്ള തെളിവുകളുണ്ടെന്നും അവർ പറയുന്നു. സംഘടനയുടെ നേതാക്കളുടെയും പ്രവർത്തകരുടെയും ഒക്കെ ചില കുറ്റകൃത്യങ്ങൾ കോടതിയിൽ തെളിയിക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനഞ്ചാം തീയതി മുതൽ നടന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിനിടയിൽ ബംഗ്ലാദേശ് ഛത്ര ലീഗിനെയും നേതാക്കളുടെയും പ്രവർത്തകരുമൊക്കെ പ്രതിഷേധിച്ച വിദ്യാർത്ഥികളെയും പൊതുജനങ്ങളെയും ഒക്കെ ആക്രമിക്കുന്നു. ഇതിൽ നൂറുകണക്കിന് നിരപരാധികളായ വിദ്യാർത്ഥികളും ആളുകളും മരിക്കുന്നു. നിരവധി ആളുകളുടെ ജീവൻ അപകടത്തിലാകുന്നു എന്ന് ആഭ്യന്തര മന്ത്രാലയം വിജ്ഞാപനത്തിൽ പറയുന്നു. ഈ കാരണങ്ങളാൽ ബംഗ്ലാദേശിൽ ഛത്ര ലീഗിനെ നിരോധിച്ചതായി വിജ്ഞാപനത്തിൽ പറയുന്നുണ്ട്. ഇതിനു പുറമെ ജൂലൈയിൽ പൊതുപ്രസ്ഥാനത്തിൽ അധികാരത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട അവാമി ലീഗിന്റെ സഖ്യകക്ഷിയായ യൂത്ത് ലീഗിനും സ്വയം ചാരി ലീഗിനും നിരോധനം ഏർപ്പെടുത്തുന്നതായി ഇടക്കാല സർക്കാരിന്റെ ഉപദേഷ്ടാവ് സജീബ് ഭൂയാൻ വ്യാഴാഴ്ച രാത്രി തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലെ ഒരു സ്റ്റാറ്റസിലൂടെ പറഞ്ഞു. ഈ പ്രക്രിയ ഒരാഴ്ച മുമ്പാണ് ആരംഭിച്ചത്. എല്ലാ നടപടികളും പൂർത്തിയാക്കിയ ശേഷം ഇപ്പോൾ കാര്യം അവസാന ഘട്ടത്തിലാണെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു രാജ്യം ഭരിച്ചുകൊണ്ടിരുന്ന ഒരു സംഘടന. ആലോചിക്കണം. ഈ ഷെയ്ഖ് ഹസീനയുടെ പാർട്ടിയാണ് അവാമി ലീഗ്. അവരാണ് ഈ രാജ്യം പത്ത് പതിനഞ്ച് വർഷത്തോളമായി ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിനു മുമ്പ് ഈ ബംഗ്ലാദേശ് എന്ന രാഷ്ട്രം രൂപീകരിക്കുന്നത് തന്നെ ഷെയ്ഖ് ഹസീനയുടെ പിതാവായിട്ടുള്ള മുജീബ് റഹ്മാനാണ്. എന്ത് പെട്ടെന്നാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന തീവ്രവാദ സംഘടന ഇവരെയൊക്കെ തുടച്ചു മാറ്റുന്നതെന്ന് ആലോചിക്കണം. ഷെയ്ഖ് ഹസീനയെ സ്ഥാനഭ്രഷ്ടയാക്കിയ ശേഷം അവർ ജീവനും കൊണ്ട് ഓടിയതാണ് ഇന്ത്യയിലേക്ക് കേട്ടോ. ഇന്ത്യയാണ് അവർക്ക് അഭയം നൽകിയിരിക്കുന്നത്. അതിനുശേഷം ആദ്യം ആദ്യം അവർ ചെയ്തത് ബംഗ്ലാദേശിൽ നിന്നും ഹിന്ദുക്കളെ ഉന്മൂലനം ചെയ്യുക എന്നതാണ്. കാരണം ഇവിടെ മുസ്ലിങ്ങൾ മാത്രം മതി, മുസ്ലിം രാഷ്ട്രമായിട്ട് ഇതിനെ പ്രഖ്യാപിക്കുക. ജനാധിപത്യവും തലയൊന്നും നമുക്ക് വേണ്ട, നമുക്ക് മുസ്ലിങ്ങൾ മാത്രമുള്ള മുസ്ലിം രാഷ്ട്രം മതി. അതിന് വേണ്ടത് കാഫിറുകളെ ഇല്ലാതാക്കുക. അങ്ങനെ കോടിക്കണക്കിന് വരുന്ന ഹിന്ദുക്കളെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി എന്തൊക്കെ അവർക്ക് അവിടെ ചെയ്യാമോ അതെല്ലാം ചെയ്യാനുള്ള ശ്രമമായിരുന്നു അവാമി ലീഗിനെതിരെ യൂനസിന്റെ ഇടക്കാല സർക്കാർ ചെയ്തത്. നന്ദി.